ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.
വാർത്തകൾ തുടരുന്നു. അപ്പാർട്ട്മെന്റ് നിർമ്മാണത്തിനായി വാഹനത്തിൽ നിന്ന് സിമന്റ് ഇറക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്ഥല ഉടമയെ I N T U C ചുമട്ടുതൊഴിലാളികൾ മർദ്ദിച്ചതായി പരാതി. desamangalam തലശ്ശേരി ശൗര്യം പറമ്പിൽ ഭൂ ഭൂമിയുടമയായ എസ് എ അബു താഹിറിനാണ് മർദ്ദനമേറ്റത്. കരാറുകാരന്റെ തൊഴിലാളികളെ കൊണ്ട് സിമന്റ് ഇറക്കുന്നതിനിടെയാണ് യൂണിയൻ പ്രവർത്തകർ അതിക്രമം നടത്തിയതെന്ന് അബു താഹിർ പറഞ്ഞു. സംഭവത്തിൽ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
അപ്പാർട്ട്മെന്റ് നിർമ്മാണത്തിനായി വാഹനത്തിൽ നിന്ന് സിമന്റ് ഇറക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്ഥലം ഉടമയെ I N T U C ചുമട്ടുതൊഴിലാളികൾ മർദ്ദിച്ചതായി പരാതി. desamangalam തലശ്ശേരി ശൗര്യം പറമ്പിൽ ഭൂമിയുടമയായ എസ് എ അബു താഹിറിനാണ് മർദ്ദനമേറ്റത്. കരാറുകാരന്റെ തൊഴിലാളികളെ കൊണ്ട് സിമന്റ് ഇറക്കുന്നതിനിടെയാണ് യൂണിയൻ പ്രവർത്തകർ അതിക്രമം നടത്തിയതെന്ന് അബു താഹിർ പറഞ്ഞു. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഹോളോ ബ്രിക്സ് ടിപ്പർ ലോറിയിൽ നിർമ്മാണം നടക്കുന്ന സ്ഥലത്ത് തട്ടിയതിനെ ചൊല്ലിയുള്ള തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. wadakkanchery ലേബർ ഓഫീസുമായി ബന്ധപ്പെട്ട് ടിപ്പറിൽ ഹോളോ ബ്രിക്സ് തട്ടുന്നത് നിയമപരമായി തടസ്സമില്ലെന്ന് ഉറപ്പിച്ച ശേഷമാണ് ലോഡ് തട്ടിയതെന്ന് അബു താഹിർ പറഞ്ഞു. പിന്നീട് സിമന്റും കമ്പിയും ഇറക്കാൻ യൂണിയൻ തൊഴിലാളികളെ വിളിച്ചപ്പോൾ നീ ഹോളോ ബ്രിക്സ് ടിപ്പറിൽ തട്ടിയതല്ലേ, നിന്റെ സ്ഥലത്തേക്ക് ഞങ്ങൾ വരില്ല എന്ന് പറഞ്ഞ് യൂണിയൻ നേതാക്കൾ സഹായം നിഷേധിക്കുകയായിരുന്നുവെന്നും അബു താഹിർ പറഞ്ഞു. തുടർന്ന് അതിഥി തൊഴിലാളികളെ ഉപയോഗിച്ച് സിമന്റും കമ്പിയും ഇറക്കി. ഇക്കഴിഞ്ഞ എട്ടാം തീയതി അതിഥി തൊഴിലാളികളെ കിട്ടാത്ത സാഹചര്യത്തിൽ അപ്പാർട്ട്മെന്റ് കരാറെടുത്ത കരാറുകാരൻ പണിക്കാരെ ഉപയോഗിച്ച് സിമന്റ് ഇറക്കുന്നതിനിടെയാണ് I N T U C പ്രവർത്തകർ സ്ഥലത്തെത്തിയത്. തന്റെ പിതാവിന്റെ മുമ്പിൽ വെച്ച് തന്നെ അസഭ്യം പറയുകയും പലക ഉപയോഗിച്ച് മർദ്ദിക്കാൻ വരികയും ഷർട്ടിൽ പിടിച്ച് കയ്യേറ്റം ചെയ്യുകയും പിതാവിനെ തള്ളുകയും ചെയ്തതായി താഹിർ ആരോപിച്ചു. B M S, C I T U, S T U യൂണിയനിലെ ആളുകൾ സ്ഥലത്തുണ്ടായിരുന്നുവെങ്കിലും I N T U C യൂണിയനിലെ ആളുകളാണ് അതിക്രമത്തിന് നേതൃത്വം നൽകിയതെന്നാണ് പറയുന്നത്. വിഷയത്തിൽ നാല് I N T U C തൊഴിലാളികളെ ഡെപ്യൂട്ടി ലേബർ ഓഫീസർ suspend ചെയ്തതായും താഹിർ അറിയിച്ചു. തന്റെ സ്ഥലത്തേക്ക് അതിക്രമിച്ചു കയറി ഉപദ്രവിച്ചതിന് അബു താഹിർ കുന്നംകുളം എ സി പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം യൂണിയൻ നേതാക്കൾ ആരോപണം നിഷേധിച്ചു. സംഭവം നടന്നിട്ടില്ലെന്നും പുറത്തുവന്ന സി സി ടി വി ദൃശ്യങ്ങൾ സൃഷ്ടിച്ചതാണെന്നും യൂണിയൻ നേതാക്കൾ പറഞ്ഞു.
എൻ്റെ പേര് താഹിർ എന്നാണ്. തലശ്ശേരിയാണ് വീട്, desamangalam തലശ്ശേരിയിലാണ്. എനിക്കൊരു അവിടെ ഒരു ക്വാർട്ടേഴ്സ് എൻ്റെ പണിയുണ്ട്, ഒരു നാല് ആറ് ക്വാർട്ടേഴ്സ് പണിയുന്നുണ്ട്. അപ്പോൾ ആ ക്വാർട്ടേഴ്സ് പണിയുന്നത് സംബന്ധിച്ചിട്ട് അവിടെ ഈ ടിപ്പറിൽ താബൂക്ക് തട്ടുണ്ടായി. അത് ഞാൻ തട്ടിയെന്ന് വെച്ചാൽ നമ്മുടെ ലേബർ ഓഫീസറുടെ നിർദ്ദേശപ്രകാരം തട്ടിയത്. വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു, ടിപ്പറിൽ വന്നാൽ എന്ത് തട്ടാ, നിങ്ങൾക്ക് തട്ടേണ്ട ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ ടിപ്പറിൽ തട്ടിയത്, താബൂക്ക് തട്ടിയത്, ഓളോ ബ്രിക്സ് തട്ടിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ യൂണിയൻ തലശ്ശേരി യൂണിയനിലെ ആൾക്കാരെ വിളിച്ചാൽ യൂണിയൻകാരും വരില്ല. അപ്പോൾ ഞാനൊരു ദിവസം ഇങ്ങനെ അവിടെ എസ് ടി യുവിൽ ജോലി ചെയ്യുന്ന നൗഷാക്ക എന്ന് പറഞ്ഞ വ്യക്തിനെ ഫോൺ ചെയ്തിട്ട് ഇങ്ങനെ സിമെൻറ്റ് വന്നിട്ടുണ്ട് പറഞ്ഞപ്പോൾ നൗഷാക്ക പറഞ്ഞിട്ട് അടുത്ത് ഞാൻ ഇനി ആ സൈറ്റിക്ക് ഞങ്ങൾ വരില്ല, ആണ് ഓൾറെഡി നീ താബുക്ക് തട്ടിയതിൻ്റെ പേരിൽ ഇവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് വരണ്ട, ആ സൈറ്റിക്ക് പോകണ്ടെന്നാണെന്ന് നൗഷാക്ക പറഞ്ഞു. അപ്പോൾ I N T സിയിലുള്ള ഷിഹാബിനെ വിളിച്ചു. ഷിഹാബിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ അവിടെ സിമെൻറ്റ് വന്നിട്ട് പറഞ്ഞപ്പോൾ നീ സ്വന്തം തട്ടിക്കോ, അല്ലെങ്കിൽ നീ ഇറക്കിക്കോ, ഞങ്ങളാരും വിളിക്കണ്ട, നാളെ മേലെ ഞങ്ങൾ ആരും വിളിക്കണ്ട, വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനെന്ത് വെച്ചാൽ എൻ്റെ അതിഥി തൊഴിലാളികൾ ഉണ്ട്, ഹിന്ദിക്കാരുണ്ട്, എൻ്റെ സ്വന്തമായിട്ട് അപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യണ എൻ്റെ അവിടെ ക്വാർട്ടേഴ്സ് പണിയണ ആൾക്കാർ ഹിന്ദിക്കാരെ കൊണ്ട് ഞാൻ ഇറക്കിച്ചു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഇവരെ വിളിക്കാറില്ല, കാരണം ഇവർ വിളിക്കണ്ട പറഞ്ഞു ഓൾറെഡി, അപ്പോൾ അതുകൊണ്ട് വിളിക്കാറില്ല. അത് കഴിഞ്ഞതിന് ശേഷം എട്ടാം തീയതി, അത് ഏകദേശം ഒരു രണ്ട് മാസം മുന്നാണ് ഇപ്പോൾ ഈ വിഷയമൊക്കെ ഉണ്ടായത്. ടിപ്പറിൽ വന്ന് തട്ടലും ഇവർ വന്ന് സംഘം ചേർന്ന് ചോദിക്കാൻ വരലൊക്കെ ഉണ്ടായി. ഞാൻ cheruthuruthy പോലീസ് പോലീസിനെ വിളിച്ചു, പോലീസ് വരലുണ്ടായി. പോലീസ് വന്നിട്ട് പറഞ്ഞു അത് അവൻ്റെ ആണ്, തട്ടണോണ്ട് പ്രശ്നമൊന്നുമില്ല, അധികാരമായിട്ട് തട്ട, അധികാരമായി തട്ടണോണ്ട് ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് പോലീസ് പോയി. അതിനുശേഷം ഈ മാസം എട്ടാം തീയതിയാണ് പിന്നെ സിമെൻറ്റ് വന്നത്. സിമെൻറ്റ് വന്നപ്പോൾ എൻ്റെ അതിഥി തൊഴിലാളികൾ ഹിന്ദിക്കാർ ഓൾറെഡി ലീവായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, എൻ്റെ കോൺട്രാക്ടറുണ്ട്, ഞാൻ വർക്ക് കൊടുത്ത കോൺട്രാക്ടർക്ക് വിളിച്ച് പറഞ്ഞു, എടാ ഇരുന്നൂറ് ചാക്ക് സിമെൻറ്റ് വന്നിട്ടുണ്ട്, എന്താ ചെയ്യുക, ഇറക്കാൻ പറ്റുമോ ചോദിച്ചപ്പോൾ അവൻ അവൻ്റെ സെൻട്രിങ് പണിക്കാരനെ വിട്ട് ഇറക്കുന്ന സമയം ഇവർ സംഘം ചേർന്നിട്ട് I N T സിക്കാരും B M C B M B M എസും എസ് ടി ഒരാളും മറ്റുണ്ട് തോന്നുന്നുണ്ട്, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. എസ് ടി ഒരാളും ബി എം എസിലെ ആൾക്കാരും I N T സിയിലത്തും, പിന്നെ I N T സിയിലെ ആൾക്കാർ മാത്രം തെറി പറഞ്ഞിട്ട് ആക്രമിക്കാൻ പലയിടത്ത് അടിക്കാൻ പറ്റില്ല I N T സിയിലെ ആൾക്കാരെ വന്നത്. ബി എം എസിലെ ആൾക്കാരും എസ് ടി ആൾക്കാരൊന്നും ഒന്നും തെറി പറയുകയൊന്നും ചെയ്തിട്ടില്ല. അതിൽ I N T C പെട്ട ഷിഹാബ്, ആബിദ്, അൻവർ, ഹംസ എൻ്റെ വാപ്പ നോക്കി നിൽക്കെ ഇവർ പച്ച തെറി പറച്ചിലും പലയിടത്ത് അടിക്കാൻ വരലും ആണ്. എനിക്ക് ഷെഡുണ്ട് അവിടെ, ഈ സിമെൻറ്റൊക്കെ ഇട്ടേക്കാൻ ഷെഡുണ്ട്. ആ ഷെഡിൻ്റെ ഉള്ളിൽ കയറിയിട്ട് രണ്ട് ക്യാമറ ഉണ്ട്, സി സിയുടെ ക്യാമറ പുറത്താണ്, ഉള്ളിൽ ക്യാമറ വെച്ചിട്ടില്ല, പുറത്താ ക്യാമറ ഉള്ളത്. അതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഭയങ്കര അക്രമവും ഭയങ്കര മോശപ്പെട്ട വർത്തമാനങ്ങളും കോൾഡർ കയറി പിടിക്കലും പലകെടുത്തിട്ട്, ആദ്യം ഞാൻ അവിടെ ഉണ്ടായിരുന്നു വണ്ടറപ്പുറത്ത്, അവിടെ വന്നിട്ട് എന്നെ അടിക്കാൻ വരില്ല. അപ്പോൾ ഞങ്ങോട്ട് വന്ന് കയറിയപ്പോൾ ഇതിനുള്ളിൽ കയറി ഭയങ്കരമായ തെറി പറച്ചിലും ഉപ്പ അടുത്ത് നിൽക്കുന്നുണ്ട്. അതൊക്കെ ഒരു ഉപ്പാൻ്റെ മുമ്പിൽ പറയാൻ പറ്റാത്ത, മകനെ പറയാൻ പറ്റാത്ത വിഷമത്തിൽ ഒരുപാടുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ലേബർ ഓഫീസർക്ക് കംപ്ലൈൻറ്റ് കൊടുത്തത്. ലേബർ ഓഫീസർ അത് തന്നെ അന്വേഷിച്ച് കാര്യങ്ങൾ കറക്റ്റ് മനസ്സിലാക്കിയിട്ട് അവരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിപ്പോൾ എ സി പിക്കും ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാ സ്ഥലത്തും എല്ലാ യൂണിയൻകാരും പ്രശ്നമാണിത്. അപ്പോൾ അത് ഈ പാവങ്ങൾക്കൊക്കെ വീട് വെക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ ആണ് റെസിഡൻസി, അതായത് വീട് വെക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ സ്വന്തമായിട്ട് ഇറക്കാം. അതായത് മറ്റേ ഈ കൊമേഴ്സ്യൽ ബിൽഡിങ്ങിക്ക് മാത്രമേ യൂണിയൻകാരെ ആവശ്യമുള്ളൂ ശരിക്കും. അത് സിമെൻറ്റ് ഇറക്കാനും കമ്പി ഇറക്കാനും എന്തിനാ വെച്ചാലും കൊമേഴ്സ്യൽ ബിൽഡിങ്ങിന് ആവശ്യമുള്ളൂ എന്നാണ് ലേബർ ഓഫീസർ പറഞ്ഞ അറിവ്. എന്നാൽ പോലും ഞാൻ ഈ ലേബർ ഓഫീസർ പറഞ്ഞതിൻ്റെ പുറമെ തന്നെ ഞാൻ ഈ താബൂക്ക് മാത്രമേ ടിപ്പറിൽ തട്ടി തട്ട് തട്ടിയിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാത്തിനും കമ്പിയാണെങ്കിലും സിമെൻ്റ് ആണെങ്കിലും ഒക്കെ ഞാൻ അവരെ പിടിച്ചിട്ടുണ്ട്. അവർ സ്വയം വരാതിരിക്കുക ചെയ്തിട്ടുള്ളത്. തൊട്ടപ്പുറത്തൊരു അപ്പാർട്ട്മെൻറ്റ് പണിയുണ്ട് ക്വാർട്ടേഴ്സ്, എൻ്റെ അതേപോലത്തെ ക്വാർട്ടേഴ്സിൽ. അവിടെ ടിപ്പറിൽ വന്നിട്ട് തട്ടണു, ഒരു പ്രശ്നവും ഇവർക്ക് ആർക്കുമില്ല. ഞാൻ എന്ത് ചെയ്യുമ്പോൾ മാത്രമേ എനിക്ക് പ്രശ്നമുള്ളൂ. ഉള്ളൊരു കളി രാഷ്ട്രീയമായിട്ട് ഒരാളിനെ അങ്ങനൊരു പക വീട്ടാനോ പക പോക്കാനോ ഇതുവരെ വന്നിട്ടില്ല ആരും. ഇതിപ്പോൾ ഈ അൻവറും ഷിയാബും ആബിദും ഹംസക്കുട്ടിയും ഇവർ മാത്രമാണ് തെറി. വേറെ ആരും ഇപ്പോൾ അവിടെ അവിടെ ബി എം എസ് വന്നിരുന്നു, മറ്റേ എസ് ടി വന്നിരുന്നു, പിന്നെ വേറൊരു ടീമുണ്ടായിരുന്നു. നാല് ടീം ഉണ്ട് ഇവർ. അതിൽ മൂന്ന് ടീമും വന്നിരുന്നു, നാല് ടീം വന്നിരുന്നു. അതിൽ ഇവർ മാത്രമാണ് I N T C പെട്ട ഷിഹാബും അൻവറും ഹംസയും ആബിദും മാത്രമാണ് ഈ തെറി മാത്രം പറയണത്. വണ്ടി കാശ് തന്നിട്ടില്ല ഈ വണ്ടി പോണ്ടെന്നടക്കം പറയുന്ന വീഡിയോയിലുണ്ട്. പൈസ തന്നിട്ടില്ലെങ്കിൽ നീ പോണ്ട, വണ്ടി പോണ്ട, വണ്ടി വിടില്ല, ഞങ്ങൾ വിടില്ല എന്ന് പറഞ്ഞിട്ടടക്കം പത്തൊമ്പത് മിനിറ്റ് ആണ് വീഡിയോ ഉണ്ടായില്ലേ, സി സി ടി വി ദൃശ്യമുണ്ട്. അതിൽ ഈ പത്തൊമ്പത് മിനിറ്റ് തെറി മാത്രമേ പറയുന്നുള്ളൂ, വേറെ ഒന്നും ഇവർ പറയുന്നില്ല. എന്നെ അടിക്കാൻ വരിക, എന്നെ കുത്താൻ വരിക, ഇജ്ജ് അത് ഈ പണി നിർത്തിക്കോ, പണി പണി പണിയണ്ടെന്നൊക്കെയാണ് ഇവർ പറയണത്. നൂറ്റി മു മുപ്പത് ചാക്കോളം ഇറക്കി, ബാക്കി എഴുപത് ചാക്കും ഞാൻ പിന്നെ ഇവർ പ്രശ്നം ഉണ്ടാക്കിയിട്ട് പിന്നെ പത്ത് പതിനഞ്ച് ചാക്ക് ഇവർ വലിച്ചിട്ടു, അങ്ങോട്ട് ഇതാക്കി നശിപ്പിച്ചു. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നം ഉണ്ടായി. ഞാൻ ഞാൻ ബാക്കി എഴുപത് ചാക്ക് ഞാൻ തന്നെയാണ് ഞാനും എൻ്റെ മകനും കൂടിയിട്ട് രാത്രി ഇറക്കിയിട്ടത്. പോലീസിൽ ഞാൻ ഇത്ര ദിവസം ഞാൻ വെയിറ്റ് ചെയ്തു. കാരണം ലേബർ ഓഫീസിലാണ് ഇപ്പോൾ പരാതി കൊടുക്കേണ്ടതെന്ന് ഒരു ആൾ പറഞ്ഞപ്പോൾ ഞാൻ ലേബർ ഓഫീസിൽ ആദ്യം പരാതി കൊടുത്തു. ഇപ്പം ഇന്നലെ പോയിട്ട് ഞാൻ എ സി പി ഓഫീസിൽ കംപ്ലയിൻറ്റ് കൊടുത്തു, പരാതി കൊടുത്തിട്ടുണ്ട്.
തുടർ നടപടികളുമായിട്ട് ഇതുമായി മുന്നോട്ട് പോകും.
ആ എന്താണ് ഇതിൻ്റെ നടപടികൾ അറിയണമല്ലോ. നമുക്ക് നാളെയും നമുക്ക് ജീവിക്കേണ്ടതല്ലേ. അപ്പോൾ ഇത് നമുക്ക് ഞാനാണെച്ചാൽ ഈ ക്വാർട്ടേഴ്സ് പണിയാ വിൽക്കുക, ബിൽഡിംഗ് ബിൽഡിംഗ് പണിത് വിൽക്കണ പരിപാടി എനിക്ക്, സ്ഥലം മേടിക്കുക, അതിൽ ചെറിയ ഒരു അപ്പാർട്ട്മെൻറ്റ് പണിയുക, ചെറുതായിട്ട് വിൽക്കുക, അങ്ങനെയുള്ള പരിപാടി എനിക്കുള്ളത്. പിന്നെ എനിക്ക് മൊബൈൽ ഷോപ്പും കാര്യങ്ങളും അങ്ങനത്തെ ബിസിനസ്സുമാണ്. അപ്പോൾ നമുക്ക് നാളെ ജീവിക്കണ്ടേ? ഇവരിങ്ങനെ ശല്യപ്പെടുത്തുകയാണെന്ന് വെച്ചാൽ ബുദ്ധിമുട്ടാണ്.
You are watching V C V News.